ഹലോ, അസ്സലാമു അലൈക്കും. നിങ്ങൾക്കെല്ലാവർക്കും Thadathil Vlog-ൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ മിസ്രിയ മുഹമ്മദ് അലി. Phalaenopsis-ൻ്റെ സീഡ്ലിങ് ഇഷ്ടം പോലെ പ്ലാന്റ് വന്നിട്ടുണ്ട് അഗ്രിബിസിൽ. സീഡ്ലിങ് ആണെങ്കിൽ കൂടിയിട്ട് വലിയ പ്ലാന്റാണ്. മുന്നൂറ് രൂപയാണ് വില കേട്ടോ. സീഡ്ലിങ്ങിന് മുന്നൂറ് രൂപയാണ്. ഒരു പ്ലാന്റിൻ്റെ വലിപ്പമാണ് ഇത്ര ഉണ്ട്. അതാണ് സീഡ്ലിങ് ആണെങ്കിലും വലുതാണെന്ന് പറഞ്ഞത് കേട്ടോ. ഒരു ഒറ്റ പ്ലാന്റ് എടുത്തുകാണ്ട് ഞാൻ അങ്ങനെ വെച്ചതാണത്. അതന്നെ പോട്ട് ചെയ്ത് വെച്ചതാണത് കേട്ടോ. സീഡ്ലിങ് തന്നെയാണ്. അതൊരു പോട്ട് ചെയ്ത് ഇങ്ങനെ വലിയ പോട്ടിലാക്കി അങ്ങനെ മാറ്റി വെച്ചിട്ടുമുണ്ട് കേട്ടോ. സീഡ്ലിങ് മുന്നൂറ് രൂപയാണ്. പോട്ട് ചെയ്ത് വെച്ചതല്ല, ഇങ്ങനെ ഇരിക്കുന്ന സീഡ്ലിങ് മുന്നൂറ് രൂപയാണ് കേട്ടോ. പത്തെണ്ണം എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടേ തൊള്ളായിരം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. വലിയ പ്ലാന്റുകളാണ്. ഇത് പത്ത് കളറാണ് വന്നിട്ടുള്ളത് കേട്ടോ. ആ പത്ത് കളറ് ഞാനിവിടെ ഇടാം. അപ്പോൾ പ്ലാന്റ് ഒന്ന് കണ്ടോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ഫുള്ള് ഇങ്ങനെ എടുത്തു തരുന്നത്. പത്ത് കളറിലാണ് വന്നിട്ടുള്ളത്. പത്ത് കളറിൽ പത്തെണ്ണം ഓരോന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ രണ്ടേ തൊള്ളായിരം കൊടുത്താൽ മതി എന്നാണ് പറഞ്ഞത്. ഓരോന്ന് എടുക്കുകയാണെന്നുണ്ടെങ്കിൽ മുന്നൂറ് റുപ്യ കേട്ടോ. ഒന്നിപ്പോൾ എന്തായാലും നമ്മൾ എടുക്കൂലല്ലോ, നമുക്ക് കൊറിയർ ചാർജ് മുതലാവില്ലല്ലോ. നാലോ അഞ്ചോ ഇല്ലാതെ നമ്മൾ എടുക്കുകയുണ്ടാവില്ലല്ലോ, സീഡ്ലിങ്ങും അല്ലേ. പക്ഷേ സീഡ്ലിങ് പറഞ്ഞാൽ അത്യാവശ്യം ഒരു മെച്ചേർഡായ വലിയ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. വലിയ പ്ലാന്റിനും ഇപ്പോൾ ഈ വലിപ്പം തന്നെ ഉള്ളൂ. മൂന്ന് ഇല നാല് ഇലയൊക്കെ തന്നെയല്ലേ വരുള്ളൂ. ഇതിപ്പോൾ അപ്പുറം ഇപ്പുറമൊക്കെ അത്യാവശ്യം നല്ല ഇല തന്നെ വന്നിട്ടുണ്ട്. വലിയ പ്ലാന്റാണ്. പത്ത് കളർ കേട്ടോ. അതൊന്ന് മുഴുവൻ കണ്ടോട്ടെ എന്ന് വിചാരിച്ച് എടുത്തുന്നതാണ്. ആ പ്ലാന്റ് തന്നെയാണ് ഈ ഒറ്റക്കായിട്ട് ഞാൻ ഈ വെച്ചുകാണ്ട് ഇങ്ങനെ എടുത്തേക്കണത് കേട്ടോ. ഇതിന് അഞ്ച് ലീഫുണ്ട്. ആറാമത്തെ ലീഫ് വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ചെറിയ കൂമ്പാണ്. ഇതൊക്കെ അങ്ങനെ തന്നെയാണ്. അഞ്ച് ലീഫ്, പിന്നെ ആറാമതൊന്നും കൂടി വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. മുന്നൂറ് രൂപ കേട്ടോ. എല്ലാ പ്ലാന്റും അത്യാവശ്യം നല്ല വലിപ്പമുണ്ട്. കാണുമ്പോൾ തന്നെ നമുക്ക് ഓരോന്നോരോന്ന് ഇങ്ങനെ എടുത്ത് നോക്കുമ്പോഴേ എല്ലാം അത്യാവശ്യം നല്ല പ്ലാന്റ് തന്നെയാണ് കേട്ടോ. സീഡ്ലിങ് എന്ന് പറഞ്ഞാൽ ഒരു ഹാഫ് മെച്ചോടൊക്കെ ആയ പ്ലാന്റ്. ഇപ്പം അതിന് ഓരോന്ന് എടുത്തുകാണ്ട് പോട്ട് ചെയ്ത് വെച്ചതാണത്. വൃത്തിയായിട്ട് കാണുന്നില്ലേ? ഇതൊക്കെ ഇപ്പം എന്തായാലും ഇങ്ങനെ കാണുമ്പോൾ നമുക്കറിയാലോ നല്ല പ്ലാന്റ് ആണ് എന്നുള്ളത്. പിന്നെ ഇത് കുറച്ച് പൂക്കളുള്ള പ്ലാന്റാണ്. ഇതിന് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് കേട്ടോ. ഇതിൽ അഞ്ച് വിധം ആറ് വിധമായിട്ട് കളറേ ഉള്ളൂ. ഈ പൂത്ത് നിൽക്കുന്ന കളർ തന്നെ. ഇതിൽ ഇതും ഈ പൂവുള്ളതിന് മുന്നൂറ്റി എഴുപത്തഞ്ചാണ് എന്നാണ് പറഞ്ഞത് കേട്ടോ. പിന്നെ അതൊക്കെ ഓരോ മദർ പ്ലാന്റുകളാണ് അന്നത്തെ ആദ്യം ഉണ്ടായിരുന്ന ഈ പൂത്ത് നിൽക്കുന്ന ഈ പ്ലാന്റുകൾ ഇതാക്കണം. ഇതാണ് മുന്നൂറ്റി എഴുപത്തഞ്ചിനുള്ളത് കേട്ടോ.
ഇതൊക്കെ അപ്പോൾ ആ സീഡ്ലിങ്ങിനോൻ്റെ അത്ര തന്നെ തോന്നൂല നമുക്ക്, പക്ഷെ അതൊക്കെ പൂത്തിയില്ലേ. അപ്പോൾ സീഡ്ലിങ്ങൊക്കെ നല്ല ഉഷാറാണ്, ഉഷാറ് പ്ലാന്റാണ് സീഡ്ലിംഗ് ഉള്ളത്. ഇതിന്മേലൊക്കെ ഇപ്പോൾ പൂ വന്നിട്ടുണ്ട്. ഇത് ഈ പോട്ടടക്കം ഈ പിന്നെ ഫ്ലവർ നോക്കി തിരഞ്ഞെടുക്കാൻ മുന്നൂറ്റി എഴുപത്തഞ്ചാണ് പറഞ്ഞത്. ഏതും മോശമല്ല കേട്ടോ. Phalaenopsis പിന്നെ എന്തായാലും അഗ്രിവിസിൽ ഉഷാർ തന്നെയാണ്. അപ്പോൾ പ്ലാന്റുകളൊക്കെ കണ്ടല്ലോ. അപ്പോൾ ഇത്രയൊക്കെയാണ് എൻ്റെ വീഡിയോ. ഇതിൻ്റെ പൂക്കളൊക്കെ ഞാൻ ഇതിൻ്റെ ലാസ്റ്റ് കൊടുക്കാം. അപ്പോൾ ആ പൂക്കളൊക്കെ ഒന്ന് നിങ്ങൾ കണ്ടുനോക്കിട്ടോ. പ്ലാന്റുകളൊക്കെ നല്ല ഉഷാറ്, നല്ല ഹെൽത്തി, നല്ല ബ്ലൂമിങ് സ്റ്റേജിലുള്ള നല്ല പ്ലാന്റുകളാണ്. സീഡ്ലിംഗ് എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു ഹാഫ് മെച്ചോർഡായ പ്ലാന്റ് തന്നെയാണ് കേട്ടോ. പൂവൊന്ന് കണ്ടുനോക്കി.
അപ്പോൾ ഇതൊക്കെയാണ് പൂക്കൾ. എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവുമെന്ന് കരുതണു. ഇഷ്ടപ്പെട്ട ലൈക്കും കമൻറ്റും ചെയ്യണേ. നിങ്ങളെ കൂട്ടുകാർക്കൊക്കെ ഷെയറും ചെയ്ത് കൊടുക്കണം കേട്ടോ. എല്ലാ പൂക്കളും നല്ല പൂവാണ്. ഒക്കെ വലിയ പൂവിൻ്റെ പ്ലാന്റുകളാണ് വന്നിട്ടുള്ളത്. ചെറിയ പൂക്കളൊന്നുമല്ല, ഒക്കെ വലിയ പൂക്കൾ തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബും കൂടി ഒന്ന് ചെയ്യണം കേട്ടോ. ആ തൊട്ടടുത്തുള്ള ബെല്ലും കൂടി അമർത്തണേ. Okay, thank you for watching.